ഇമ്മ ഇങ്ങൾക്കൊക്കെ മാണ്ടിട്ടൊരു വജ്ജ് കണ്ടിട്ടുണ്ട്. അപ്പൊ ബാപ്പുട്ടി ഇങ്ങക്കൊക്കെ മാണ്ടിട്ടന്നല്ലേ അക്കരക്ക് പോയിക്കണത്. ഒരു ദിവസവും ഇങ്ങളെ കുറിച്ച് ചോദിച്ചാത്ത ദിവസല്ല. ഓന്റെ ജീവൻ കിടക്കുന്നത് ഇങ്ങളെ രണ്ടാളെയും മേലല്ലേ. ഏ അങ്ങനെയൊന്നും കരുതണ്ട. ഓനവിടെ നല്ല സുഖാണ്, നല്ല പണിയാണ്. ഈ പെര ഇമ്മട്ട ഓനാക്കാൻ കഴിഞ്ഞിക്കണെങ്കിൽ ഇവിടുന്ന് അങ്ങട്ട് ഓന് ആക്കിയേക്കാൻ കഴിയും. ഇങ്ങളെ കാര്യത്തിന് ഓന് നല്ല ബേജാറുണ്ട്. പിന്നല്ലാതെ ഓന് എത്ര വേണമെങ്കിലും ഇങ്ങക്ക് തരും. ഇങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ ഓന് വേറൊരു വർത്താനം. ഫസീല, എടി ഫസീല, ബാപ്പുട്ടി വിളിച്ചീനി ഒന്ന്? ഇല്ലമ്മ, ഓല് വിളിച്ചിട്ടില്ല. ഞാൻ അങ്ങട്ട് വിളിച്ചീനി, ഓല് ഫോൺ എടുക്കണില്ല. എത്തമ്മ? ഇമ്മുട്ടിയാണേ, ഓക്ക് ബാപ്പുട്ടിനോടെ എത്തോ കാര്യം പറയാണ്ടെന്ന്. ഓൻ വിളിച്ചുമ്പളേ മറക്കാതെ പറയാനാണേ. ഓൻ എപ്പളാ വിളിച്ചവലെ? വിളിച്ചുമ്പോ ഉമ്മാരടുത്ത് ഫോൺ തരോണ്ടിട്ടാ. ഇമ്മുട്ടിയെ, ഇമ്മപ്പ തിരിച്ച് വിളിച്ചാട്ടോ. അല്ലെങ്കിൽ ഇജ്ജ് കട്ടാക്കല്ലേ, ഫോൺ ഇവിടെ വെക്കാം. അമ്മ മഴ നല്ലോണം പെജ്ജുന്നുണ്ട്, മുറ്റത്തുള്ളൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ. മഴക്കാലം പുറപ്പെട്ടാ ഇങ്ങനെ തന്നെ, വിളിച്ചാലും പറയാനൊന്നും ഒരു തൊഴിലുണ്ടാവൂല. ആ എന്നിട്ട് പെരപ്പണിയൊക്കെ എവിടെ എത്തിക്കണ്? ഇമ്മ വരണ്ടോ ഇവിന്റെ മട്ടം പോലെ. ആ ആയിക്കോട്ടെ. ഓ ഇന്നലെ വിളിച്ചതാ, അന്ന് വിളിച്ചിട്ടില്ലോലോ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ലേ ഇമ്മ മറക്കൂല ട്ടോ. ആ ശരി എന്നാല് വെച്ചളാ. ഫസീല ഇവിടെ വന്നാ. എന്തമ്മാ? അതെ, ഇമ്മുട്ടീന്റെ പേരേന്റെ കൂടിരിക്കലേ അടുത്ത മാസം ആക്കണം എന്നാണ് ഓള് പറഞ്ഞിക്കണത്. അത് പറഞ്ഞ പക്ക നമ്മള് കഴിഞ്ഞ മാസം അതിന്റെ മുന്നത്തെ മാസം പെര അക്കോലാക്കിയിട്ട് നമ്മളാരും ഒന്ന് കടന്നു നോക്കിയിട്ടില്ല. പാപ്പുട്ടി വിളിച്ചുമ്പോ വിളിച്ചുമ്പോ പറയും ആ അടുത്ത മാസം പോയേക്കോ അടുത്ത മാസം പോയോക്കോ. അത് എത്താ പോന്റെ വർത്താനം? നമ്മള് പെൺകുട്ടികളോട് കൊടുത്തയച്ചിക്കണ എഴുതിയാണ്ട് പിന്നെ നമ്മളെ ബാധ്യത തീർന്നിക്കണെന്നാ ബാധ്യത തുടങ്ങാണ്. ഓക്കുണ്ട് രണ്ട് പെൺകുട്ടികള്, ഓലെ കെട്ടിച്ചു കൊടുക്കാനയക്കണ്. അതൊന്നും പോന്റെ കഥയിലില്ല. ഉമ്മക്കുണ്ട് ഓന്റെ കാലിന്റോട്ടുള്ള പെൺകുട്ടി. എത്താ പോന്റെ വിചാരം? നമ്മളെ ബാധ്യതകളൊക്കെ തുടങ്ങണുള്ളൂ. ഓൻ അക്കരെ പോയിട്ട് ഓന്റെ അടുത്തൊക്കെ കായില്ലേ, അതൊക്കെ ചെലവാക്കാനുള്ള തന്നെയാണ്. ഓനെ തീർക്കി പിടിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമല്ല, അതൊക്കെ ആവശ്യത്തിന് ചെലവാക്കാനുള്ളതാണ്. ഓളിപ്പോ നാളെ കുറച്ച് കായ് കടം ചോദിച്ചിട്ട് ഓൻ അയിമക്ക് വർത്താനം ഒരു കൂട്ടമല്ല. ഓനെത്താ കരുതുക? ഓന്റെ അളിയനല്ലേ, ഓനൊന്നും മനസ്സിലാക്കൂലേ? അനക്കെത്താ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ ഫസീല? ഇജ്ജ് ഇത് ഓനോട് വിളിച്ചപ്പോ പറയട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കാണ്ടാണ് ഉമ്മ. എപ്പ കാര്യം പറഞ്ഞാലും പത്ത് കൊല്ലം അവിടെ നിന്നേന്റെതും നാല് മാസം നാട്ടിൽ വന്ന് നിന്നേന്റെ കണക്കേ പറയാനുള്ളൂ. അല്ല, ഇവിടെ നിന്ന് നമ്മളെ മുഖം കണ്ടിട്ട് എന്താ കാര്യം? അവിടെ നിന്നങ്ങത്തിനല്ലേ കയ്യില് കായ് ഉണ്ടാകുള്ളൂ. ആ അണക്ക് വിവരണ്ട്, ഓന് വിവരല്ല. ഇജ്ജ് ഓനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഓനൊരു കാരണവശാലും ഇപ്പൊ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞാൽ ഇജ്ജ് വരാനയക്കരുത്. എടി അണക്കൊരു പെൺകുട്ടിയാണ്, ഇപ്പൊ പണ്ടത്തെ കാലല്ല. സ്വർണത്തിനൊക്കെ എന്താ വില? നാല് കൊല്ലൂടി കഴിഞ്ഞാ അന്റെ പെൺകുട്ടീനെ ഒരു മനുഷ്യ ഒരു പെരേക്ക് കൊടുത്തയക്കേണ്ടതാണ്. ഓനെ നാല് കൊല്ലല്ലേ ഇവിടുന്ന് പോയിട്ടായിട്ടുള്ളൂ. ഓന അങ്ങനെ വരാൻ നാട്ടിൽ വരാന്നുണ്ടെങ്കിൽ ഓന് ലീവിന് വരുന്നില്ലേ? രണ്ടു മാസം നിന്ന് പോയിക്കൂടെ? ആ എന്തേലൊക്കെ കാട്ടട്ടെ, വിളിക്കുമ്പോ പറയാ. എന്തായാലും എനിക്കും എന്റെ കുട്ടികൾക്കും സുഖമായിട്ട് ജീവിക്കണം. ഉം ഓളങ്ങനെ ചൊടിപ്പിച്ച് നിർത്തിയാലുള്ളൂ എനിക്കും എന്റെ പെൺകുട്ടികൾക്കൊരു കാര്യമുള്ളൂ. ഓക്കോളെ കൂട്ടക്കാർക്കും പിന്നെ പണ്ടെന്നെ കായ് മതിയല്ലോ. ഓനെയും മാണ്ട, ഓൻ്റെ ഉമ്മാനെയും മാണ്ട, ആരും മാണ്ട. ഉം.
എന്താ ഈ നേരത്തെ വിളി? ഹലോ, കട്ടായി. ഓ, കട്ടാക്കാൻ എന്തിനാണെങ്കിൽ ഇപ്പൊ എന്തിനാ വിളിച്ചത്? ഹലോ, നിങ്ങളെന്താ മനസ്സാ കട്ടാക്കിക്കണേ?
അത് പിന്നെ ഇവിടുത്തെ സമയം സന്ദർഭമൊക്കെ നോക്കണ്ടേ, അതാ ഞാൻ കട്ടാക്കിയത്. പിന്നെ ഫസീല ഒരു കാര്യം പറയാണ്ട്.
ഉം ആ പറഞ്ഞോളി. എന്ത്?
അത് ഫസീല, ഇപ്പോൾ ഞാൻ ഇവിടെ മെല്ലെ അടുത്ത മാസം നാട്ടിലേക്ക് വരാൻ നിൽക്കുകയാണ്. എന്റെ പണിയൊക്കെ ഇപ്പോൾ ഏകദേശം ഇവിടുന്ന് പിടുത്തം വിട്ടിക്കണ്.
നിങ്ങൾ ഇന്നോടൊരു വാക്ക് പറഞ്ഞിട്ടാണോ ഈ തീരുമാനം എടുത്തിക്കണേ?
അതിപ്പോൾ ഇവിടുത്തെ പണീൻ്റെ കാര്യമല്ലേ, ഞാൻ ഇപ്പം എന്ത് കാട്ടാനാ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് നമ്മളെ ജീവിതത്തിനെ കുറിച്ച് വല്ല തീരുമാനമുണ്ടോ?
ഫസീലാജ്, ഞാൻ പറഞ്ഞെന്ന് കേക്ക്, ഇന്നിച്ചിവിടെ അങ്ങനെ നിൽക്കാൻ പറ്റൂല.
ഓ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റിക്കണേ. എന്ത് പറഞ്ഞാലും ഒരു കടം കടം കടം. പിന്നെ എന്തിനാണ് നിങ്ങളെ ഗൾഫ് എന്നും പറഞ്ഞുകാണ്ട് അവിടെ പോയി നിക്കണത്? അതേ, ഇങ്ങക്കൊരു പെൺകുട്ടി ഉണ്ട് വളർന്നു വരുന്നേ. ആ വല്ല വിചാരം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ഇവിടെ വന്ന് കുത്തന്നിട്ട് എന്താ കാര്യം? നിങ്ങൾ ആര് നോക്കും കരുതിട്ടാ? ആ ഇവിടെ വല്ലൊന്നും നടക്കൂല. ആ ഇന്റെ അതേ അഭിപ്രായം തന്നെയാണ് ഇമ്മാക്കും.
എന്നാലും ഫസീല, ഞാൻ ഇപ്പം ചിന്തിച്ചിട്ട് ഇപ്പോൾ.
നിങ്ങളിപ്പോ ഒന്നും ചിന്തിക്കണ്ട, അവിടെ തന്നെ എങ്ങനെയെങ്കിലും പിടിച്ചു നിക്കാൻ നോക്കി. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്ത് കാട്ടിക്കൂട്ടാനാ?
എൻ്റെ പൊന്നാര ഫസീല, പതിനൊന്ന് കൊല്ലമായില്ലേ ഞാൻ അവിടുന്ന് പോന്നിട്ട്. എന്നിട്ട് ആകെ രണ്ട് വട്ടം നാല് മാസമല്ലേ പെരയിൽ നിന്നത്. എനിക്കുണ്ടല്ലോ എല്ലാവരെയും കാണാൻ പൂതി, നാട്ടുകാരെയും വീട്ടുകാരെയും ഇമ്മാനെയും എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും.
ഓ ഇന്റെ മനസ്സാ, ഞങ്ങളെ കണ്ട് കുത്തന്നിട്ട് നിങ്ങക്ക് എന്താ കാര്യം? ഓ കുട്ടികളും മക്കളൊക്കെ സുഖായിട്ട് പോണുണ്ട്, ഓർക്കൊന്നും ഒരു കുഴപ്പമല്ല. നിങ്ങളെ ഞങ്ങൾ ചോദിച്ചുമ്പോ ചോദിച്ചുമ്പോ പൈസ അയച്ചു തന്നാ മതി.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ ഒക്കെ ഉള്ളൂല്ലേ പൂതി, ഇന്നെ കാണാൻ പൂതിയില്ലല്ലേ?
ആ പൂതിയാവണേനല്ലേ ഇപ്പൊ നിങ്ങൾ നാല് കൊല്ലം കൂടുമ്പോ രണ്ട് മാസം ലീവിന് വരുന്നില്ലേ? പിന്നെ ഇപ്പൊ ഫോണ് സൗകര്യമൊക്കെ അല്ലേ, എന്നും ഒന്നരാടം ദിവസങ്ങൾ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യണില്ലേ, അങ്ങനെയൊക്കെ കാണില്ലേ? അങ്ങനെ തന്നെയല്ലേ പ്രവാസികളൊക്കെ കാട്ടണത്. പിന്നെ നമ്മക്കായിട്ട് ഇപ്പൊ എന്താ ഇത്ര പ്രത്യേകത? പിന്നെ നമ്മക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഗൾഫിൽ പോയി അധ്വാനിക്കണത്. പിന്നെ കുട്ടികൾക്കും വേണ്ടിയിട്ട് തന്നെയല്ലേ, വേറെ ആർക്കും വേണ്ടിയിട്ടല്ലല്ലോ. നിങ്ങളിപ്പോ വേറെ ഒന്നും പറയാൻ നിക്കണ്ട. നിങ്ങൾ എങ്ങനെയാലും അവിടെ പിടിച്ചിക്കാൻ നോക്കി, പെട്ടെന്ന് അടിപിടിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നോക്കണ്ട. ഇനി ഈ കാര്യം പറഞ്ഞിട്ട് വിളിക്കും വേണ്ട നിങ്ങള്.
എന്നാ ആയിക്കോട്ടെ ഫസീല, ഞാൻ വെക്കാണ്. പിന്നെത്താ എനിക്ക് ഇന്നോട് വേറെ എത്തും പറയാല്ലേ?
പിന്നെത്താ അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണം. ഇക്കുറി പൈസ അയക്കുമ്പോഴേ ബാങ്കത്തെ പൈസ മാത്രം പോരാ, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസേന്റെ ആവശ്യമുണ്ട്. പിന്നെ ഈ മുട്ടിന്റെ കാര്യം മറക്കണ്ട കേട്ടോ, അതും വേണം. ആ ഇമ്മ അപ്പുറത്ത് അവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞോണ്ട് ഇനി വിളിക്കുമ്പോ ഉമ്മക്ക് കൊടുക്കാം. എന്നാ ശരി, ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട കേട്ടോ. ആ ശരി ശരി, വെച്ചളി. ആവൂ, ഇനിയെങ്കിലും മനസ്സ് മാറാതെ അവിടെ തന്നെ നിന്നാ മതിയെന്നു. ഇവിടെ വന്നാ ഒന്നും നടക്കൂല.